ഹലോ പ്രിയപ്പെട്ട ചങ്കുകളെ, Haseeb Thadikkakadavu ട്ടാ. ഇന്നത്തെ വീഡിയോ ഒരു ജോബ് വേക്കൻസിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ എറണാകുളം ജില്ലയിലെ ആലുവ മാളികം പീടികയിൽ പുതുതായി തുടങ്ങുന്ന ഒരു ഹോട്ടലിലേക്ക് കഞ്ഞിയും കറിയും ഉണ്ടാക്കാൻ അറിയാവുന്ന ചെറുകടികൾ, അതായത് സവാള വട, ഉണ്ടംപൊരി, പഴംപൊരി തുടങ്ങിയുള്ള ചെറുകടികൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു വനിതയെ ജോലിക്കായി ആവശ്യമുണ്ട്. താല്പര്യമുള്ള ആളുകൾ, അതിൻ്റെ ഓണറുടെ നമ്പർ ഞാൻ ഈ നമ്പറിൽ ഇടുന്നുണ്ട്, അദ്ദേഹത്തെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ, യൂട്യൂബിലൂടെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. അപ്പോൾ ഫേസ്ബുക്ക് പേജിലൂടെയാണ് നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, അതുപോലെ ഫോളോ ചെയ്യണം പേജ്, കമൻറ്റുകൾ രേഖപ്പെടുത്താൻ മറക്കരുതെന്ന് ഓർമ്മപ്പെടുത്തുന്നു.